ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ziya world-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കപ്പ പുട്ടിൻ്റെ റെസിപ്പിയായിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ അതിനൊരു മുക്കാൽ കിലോളം കപ്പ എടുത്തിട്ടുണ്ട്. ഇതുപോലെ തോടൊക്കെ കളഞ്ഞ് ചെറിയ പീസായിട്ടപ്പോൾ നമുക്കതിനെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു ഗ്രേറ്റർ ഉപയോഗിച്ചിട്ട് ഓരോ പീസ് കപ്പയായിട്ട് ഇതുപോലെ ചിരകിയെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാനെല്ലാം ഇതുപോലെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന് നമുക്കൊരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലൊരു മാവ് പോലെ, ഇതിൻ്റെ കട്ടെന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്, അങ്ങനൊരു ഐറ്റം ഉണ്ടല്ലോ, അതൊക്കെ മാറി നല്ല ക്ലിയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മളെല്ലാം ഇതുപോലെ കഴുകി വൃത്തിയാക്കി ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാത്രം എടുത്ത് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് രണ്ട് മീഡിയം സവാള നീളത്തിലരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് എണ്ണയുമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അര ടീസ്പൂണോളം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതൊന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചി പേസ്റ്റും ഒരു ടീസ്പൂണോളം വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് ചെറുതായിട്ടൊന്ന് തടങ്ങി വരുമ്പോഴേക്കും നമുക്കൊരു വലിയ തക്കാളിയും ഒരു കഷ്ണം പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ചടങ്ങി വരട്ടെ. അതിനുശേഷം നമുക്ക് ഒരു നൂറ് ഗ്രാമോളം ബോൺലെസ് ചിക്കൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്കിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ചിക്കനൊക്കെ വേവാനായിട്ട് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് വെച്ച് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതേ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടിയും ഒരു ടീസ്പൂണോളം വലിയ ജീരകപ്പൊടി, ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു അര ടീസ്പൂണോളം ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് ഒരു തണ്ടോളം മല്ലിയില എടുത്ത് അതുകൂടെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ പിച്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയും ഈ ചിക്കനും ഒക്കെ ഒന്നും കൂടെ അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കാം കേട്ടോ. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് ചിക്കനിൽ പിടിച്ച് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. ഞാനതിനിതേ നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കപ്പയില്ലേ, അതെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു അരമുറി തേങ്ങ കൂടെ ചെറുതായിട്ട് ചിരകി എടുത്തിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മസാല കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുട്ടുണ്ടാക്കുന്ന കുറ്റിയില്ലേ, അതിലേക്ക് ആദ്യം തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന കപ്പ ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരല്പം തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മസാലയില്ലേ, അതും ഒരു രണ്ട് സ്പൂണോളം ഇട്ട് കൊടുക്കാം.
അതിനുശേഷം വീണ്ടും പഴയതുപോലെ തന്നെ നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് തേങ്ങ, അത് കഴിഞ്ഞ് മസാല, അങ്ങനെ നമുക്ക് ഇതിലേക്ക് ലെയർ ലെയറായിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. ഇത് വേണമെങ്കിൽ ചിരട്ടപ്പുട്ടുണ്ടാക്കുന്ന മോൾഡില്ലേ, അതിൽ വേണമെങ്കിൽ ഇതുപോലെ നമുക്ക് മൂന്ന് ലെയറായിട്ട് സെറ്റ് ചെയ്ത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പുട്ടിനുള്ള പരിപാടിയൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, ആവിയൊക്കെ വന്ന്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ദേ ഇത്ര പരിപാടിയേ ഉള്ളൂ, നമ്മുടെ പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒപ്പം തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണേ.